കുട്ടൻ മാഷ് വിജയന്റെ ചായക്കടയിലെ സ്ഥിരം കസേരയിലിരുന്നു. സമയം വൈകുന്നേരം നാലു മണി. കോടമഞ്ഞും തണുത്ത കാറ്റും മലയോര ഗ്രാമത്തിൽ പതിയെ പരക്കുന്നുണ്ടായിരുന്നു. ഓരോ ദിവസത്തെയും പതിവ് പോലെ ചൂടുള്ള കട്ടൻ ചായയും ഒരു പരിപ്പുവടയുമാണ് മാഷിന്റെ ഓർഡർ. മാഷേ, ഇന്ന് നേരത്തെ ഇരുട്ട് വീഴുമെന്ന് തോന്നുന്നു, വിജയൻ പറഞ്ഞു. അവൻ അത് പറഞ്ഞു തീർന്നതും ആകാശം പൊട്ടി വീണ പോലെ മഴ തുടങ്ങി. ടിൻഷീറ്റ് മേഞ്ഞ കടയുടെ മേൽക്കൂരയിൽ മഴത്തുള്ളികൾ വലിയൊരു താളമേളമായി മാറി. പുറത്തെ കാഴ്ചകൾ വെള്ളത്തിരശീലക്ക് പിന്നിലായി. ആ ശബ്ദം കുട്ടൻ മാഷിനെ ഒരു നിമിഷം വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പകലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഗവൺമെന്റ് സ്കൂളിലെ പഴയ ക്ലാസ് മുറിയായിരുന്നു അത്. മാഷ് മലയാളം ക്ലാസ്സെടുക്കുമ്പോൾ പുറത്ത് ഇതേപോലെ മഴ പെയ്തിരുന്നു. ക്ലാസ്സിലെ ബെഞ്ചിലിരുന്ന് ഉറക്കം തൂങ്ങിയ ഒരു കൊച്ചുകുട്ടിയെ മഴയുടെ താളത്തെക്കുറിച്ച് ഒരു കവിത ചൊല്ലിക്കൊടുത്ത് ഉണർത്തിയ ഓർമ്മ. അന്നത്തെ കുട്ടികളുടെ നിഷ്കളങ്കമായ ചിരിമാഷിന്റെ കാതിൽ ഇപ്പോഴും മുഴങ്ങുന്ന പോലെ. ആ ഓർമ്മകൾക്ക് മഴയുടെ നനവും ചായയുടെ ചൂടുമുണ്ടായിരുന്നു. പുറത്ത് മഴ ശക്തമായി. മഴയുടെ സംഗീതം കേട്ട് മാഷ് കസേരയിൽ ചാരിയിരുന്നു. ചുളിവ് വീണ കൈകൾ കൊണ്ട് കട്ടൻ ചായക്കപ്പ് മെല്ലെ ചുണ്ടോട് ചേർത്തു. ചായയുടെ ചെറിയ കയ്പും ഇഞ്ചിയുടെ രൂക്ഷതയും മഴയുടെ തണുപ്പും മാഷിന് വലിയൊരു ആശ്വാസം നൽകി. ഓരോ മഴയും ഓരോ ഓർമ്മയാണ്. നഷ്ടപ്പെട്ട കാലത്തേക്കുള്ള ഒരിടത്താവളം. മാഷ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇപ്പോൾ മുന്നിലുള്ളത് മഴയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു ചെറിയ ചായക്കടയാണ്. ഇനിയുള്ള കാലം ഈ മഴയും ഈ ചായയും ഈ ഓർമ്മകളും മതി. മാഷ് പുഞ്ചിരിച്ചു ചായക്കപ്പ് പൂർണ്ണമായി കാലിയാക്കി.